ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽ ടി പ്രേമൻ എടത്തിരുത്തിയിൽ രണ്ടാംഘട്ട പര്യടനം നടത്തി. ചെന്ത്രാപ്പിന്നി മാരാത്ത് ക്ഷേത്ര പരിസരത്ത് നടന്ന രണ്ടാംഘട്ട പര്യടനത്തിന്റെ സമാപനം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിൽ നല്ല ഭൂരിപക്ഷം. ഈ പ്രാവശ്യം പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അന്നും നമ്മുടെ കൈവിടാതെ സൂക്ഷിച്ച മണ്ഡലമാണ് കയ്പമംഗലം. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ യു ഡി എഫിന് മേൽക്കൈ കിട്ടാതെ പോയ മണ്ഡലങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഏറ്റവും ഗൗരവമായി ജനങ്ങൾ സമീപിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് കയ്പമംഗലമാണ്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്, നമുക്ക് ഉറപ്പുണ്ട്, പതിമൂന്നാം തീയതി ഇവരെല്ലാം നമുക്ക് മാലയിട്ട് സ്വീകരിച്ച് ജയ് വിളിച്ച് നമുക്ക് പോകാൻ കഴിയുന്ന സ്ഥിതിയുണ്ട്. നമ്മൾ ഈ പ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു അഞ്ചു കൊല്ലത്തെ പ്രക്രിയ എന്ന് അപ്പുറത്തേക്കൊരു വലിയ കാര്യം എന്ന് പറയാനില്ല. നമ്മൾ ഈ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നവരെന്നൊക്കെ പറയുന്നത് സ്ഥാനാർത്ഥിയാവുമ്പോൾ പൊതുപ്രവർത്തനം നടത്തുന്നവരേ അല്ല, അല്ലേ? സ്ഥാനാർത്ഥി ആയതുകൊണ്ട് പൊതുപ്രവർത്തനം ഇന്നാവാം, വെള്ളയും വെള്ളയും എടുക്കാം, മാലയിടാം, ഇങ്ങനെ നടക്കാം, അവരോട് എന്തെങ്കിലും പറയാം, പ്രകടന പത്രികയൊക്കെ ഇങ്ങനെ ഇത് എല്ലാം നടക്കുന്നു നോക്കണ്ട, ഇഷ്ടമുള്ളത് പറയാം. അങ്ങനെയുള്ളവരൊന്നുമല്ലല്ലോ ഇരിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഇല്ലെങ്കിലും നാട്ടുകാരോടൊപ്പം സഞ്ചരിക്കുന്നവരാണ്. നാടിൻ്റെ പ്രശ്നം വരുമ്പോൾ അവരോട് ഒത്തു നിൽക്കുന്നതാണ്. അതെന്തെല്ലാം ആ വ്യക്തിയെ കൊണ്ട് അവരെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനം കൊണ്ട് നടക്കുമോ അതെല്ലാം ചെയ്യാൻ കൂട്ടായി പ്രയത്നിക്കുന്ന ആളുകളാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ജനത്തിന് പ്രത്യേകമായൊരു പ്രശ്നമില്ലാത്തവരെ ജയിപ്പിക്കേണ്ടത് അവർ പെട്ടെന്ന് തീരുമാനിക്കുന്ന അവിടെയാണ്. ഞങ്ങളുടെ ഒപ്പമുള്ളല്ലേ, ഞങ്ങളുടെ സഹോദരൻ, സഹോദരി, സുഹൃത്ത് എന്നൊക്കെ പറയുന്ന ആളുകളല്ലേ ജയിപ്പിക്കേണ്ടി വരും. ഇതാണ് പൊതുവായി കേരളത്തിൽ കാണുന്നൊരു സ്ഥിതി.
കെ സി സുധീഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ advocate V K Jyothi Prakash, P C Rajeev, P K Shaju, Sheena Viswan, block ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Edathiruthy South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.